Hi, welcome to Layam Institute Sociology classes. എൻ്റെ പേര് റോഷ്നാറ. ഞാൻ ലയം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സോഷ്യോളജിയുടെ ഫാക്കൽറ്റിയാണ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നതെന്ന് പറയുന്നത് BA സോഷ്യോളജിയുടെ ഇഗ്നോയുടെ BA sociology പ്രോഗ്രാമിന്റെ പേപ്പർ ആയിട്ടുള്ള BSOC 102 എന്ന് പറഞ്ഞ സബ്ജക്ട് കോഡ് വരുന്ന പേപ്പറാണ് സോഷ്യോളജി ഓഫ് ഇന്ത്യ 1 എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ. അപ്പം നമ്മുടെ ഇഗ്നുവിന്റെ പ്രോഗ്രാംസുകൾ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇഗ്നുവിന്റെ ഓരോ പേപ്പറുകളും ബ്ലോക്ക് ബ്ലോക്കായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ബ്ലോക്കുകൾ പിന്നെ അത് യൂണിറ്റുകളായിട്ടാണ് ഡിവൈഡ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഓരോ ബ്ലോക്കുകളും അതിന്റെ താഴെയായിട്ട് യൂണിറ്റുകളും ഉണ്ടാവും. അപ്പോൾ സോഷ്യോളജി ഓഫ് ഇന്ത്യ 1 എന്ന് പറയുന്ന പേപ്പർ എന്ന് പറയുന്നത് മൂന്ന് ബ്ലോക്കുകളായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡിങ് ഇന്ത്യ മേജർ ഡിസ്കോഴ്സസ് ആണ്. രണ്ടാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഇന്റഗ്രേറ്റിംഗ് ഇന്ത്യൻ സൊസൈറ്റി 1 ആണ്. മൂന്നാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഇന്റഗ്രേറ്റിംഗ് ഇന്ത്യൻ സൊസൈറ്റി 2 എന്നുള്ളതാണ് മൂന്നാമത്തെ ബ്ലോക്ക് വരുന്നത്. അപ്പൊ നമ്മൾ ഇതിനകത്ത് സോഷ്യോളജി ഓഫ് ഇന്ത്യ 1 എന്ന് പറയുന്ന പേപ്പറിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നതെന്ന് പറയുന്നത് എന്തൊക്കെ ഇന്ത്യയുടെ പറ്റിയിട്ടുള്ള മേജർ ആയിട്ടുള്ള കോൺസെപ്റ്റ്സുകൾ, ഇൻസ്റ്റിറ്റ്യൂഷൻസുകൾ. നമ്മുടെ ഇപ്പോൾ ഓരോ സമൂഹം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സമൂഹത്തിന് പ്രത്യേകമായിട്ടുള്ള ഓരോ ഫീച്ചറുകൾ ഉണ്ടാവും. ചിലപ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യയെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ കാസ്റ്റ് സിസ്റ്റം ഇന്ത്യയിൽ മാത്രം കാണുന്നതാണ്. ജാതി വ്യവസ്ഥയുടെയും വർണ്ണവിവേചനവും ഒക്കെ നമുക്ക് ഇന്ത്യയിൽ മാത്രം കാണപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഓരോ സമൂഹത്തിനും അതിൻ്റെതായിട്ടുള്ള കുറെ സ്പെഷ്യൽ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ടാവും, അതിന് ഡിഫറെന്റ് ആയിട്ടുള്ള കൾച്ചേഴ്സ് ഉണ്ടാവും. അപ്പൊ വില്ലേജ്, ഗ്രാമങ്ങൾ, നമ്മളിങ്ങനെ ഓരോന്ന് നമ്മളിപ്പോ ഓരോ സമൂഹങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ട് തനതായിട്ടുള്ള ഫീച്ചേഴ്സ് പലതും ഉണ്ടാവും. അപ്പൊ ആ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന സോഷ്യോളജി ഓഫ് ഇന്ത്യ 1 എന്ന് പറഞ്ഞ പേപ്പറിൽ മേജർലി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് ബ്ലോക്കുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ആദ്യത്തെ ബ്ലോക്ക് വന്നിട്ട് എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡിങ് ഇന്ത്യ മേജർ ഡിസ്കോഴ്സസ് ആണ്. അപ്പൊ ഇതിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇതിനകത്ത് 4 യൂണിറ്റുകളാണ് ബ്ലോക്ക് 1-നകത്ത് വരുന്നത്. ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ഇൻഡോളജിക്കൽ ഡിസ്കോഴ്സ് ആണ്. ഈ ഇൻഡോളജിക്കൽ ഡിസ്കോഴ്സസിലൂടെ നമ്മൾ നോക്കുന്നതെന്ന് പറയുന്നത് ഇന്ത്യയിൽ പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ വന്നിരുന്ന സമയത്തൊക്കെ പല പല അവർ ഇന്ത്യയെ പറ്റി മനസ്സിലാക്കിയിട്ടുള്ളത് സാൻസ്ക്രിറ്റ് ടെക്സ്റ്റ് ബുക്കുകളിലൂടെയൊക്കെയാണ്. അപ്പൊ ഈ സംസ്കൃതത്തിൽ എഴുതിയിട്ടുള്ള ബുക്കുകളിലൂടെയൊക്കെയാണ് ഇന്ത്യയെ പലതും മനസ്സിലാക്കുന്നത്. അപ്പൊ ആ ഒരു സ്റ്റഡിയാണ് ഇൻഡോളജിക്കൽ സ്റ്റഡി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇൻഡോളജിക്കൽ സ്റ്റഡിയും അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂണിറ്റ് 1-ൽ നോക്കുന്നത്. യൂണിറ്റ് 2 എന്ന് പറയുന്നത് കൊളോണിയൽ ഡിസ്കോഴ്സസ് ആണ്. യൂണിറ്റ് 3 എന്ന് പറയുന്നത് നാഷണലിസ്റ്റ് ഡിസ്കോഴ്സസും യൂണിറ്റ് 4 എന്ന് പറയുന്നത് സബാൾട്ടൻ ക്രിട്ടിക്കുമാണ്. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഓരോ യൂണിറ്റുകൾ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ള ഒരു ഓവർവ്യൂ ആണ് നമ്മൾ ഈ പറയുന്ന ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ഇതിനകത്ത് യൂണിറ്റ് 1 എന്ന് പറയുന്നത് ഇൻഡോളജിക്കൽ ഡിസ്കോഴ്സ് ആണ്. പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു യൂണിറ്റിലൂടെ നമ്മൾ ഇൻഡോളജിയുടെ മീനിങ് എന്താണ്, എന്തൊക്കെയാണ് ഇൻഡോളജിയിൽ വേരിയസ് ആയിട്ടുള്ള പല സ്കോളേഴ്സും അവരുടെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ് ഇന്ത്യൻ സൊസൈറ്റിയിൽ സാൻസ്ക്രിറ്റിക് ടെക്സ്റ്റ് ബുക്കുകളിലൂടെയും പേർഷ്യൻ ടെക്സ്റ്റ് ബുക്കുകളിലൂടെയും അതേപോലെ തന്നെ ഫോറിൻ ട്രാവലേഴ്സ് നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ വന്നിട്ടുള്ള ഫോറിൻ ട്രാവലേഴ്സ് ഒക്കെ ഒരു 3rd century BC മുതൽ ഒരു 19th സെഞ്ചുറിയിൽ 19th century വരെ ആ ഒരു കാലയളവിൽ ഉണ്ടായിരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ അക്കൗണ്ടുകൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്ത്യയെ പറ്റിയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നത്, അങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ് നമ്മൾ ഈ പറയുന്ന പ്രധാനപ്പെട്ട ഈ ഒരു യൂണിറ്റ് 1 ആയിട്ടുള്ള ഇൻഡോളജിക്കൽ ഡിസ്കോഴ്സസിലൂടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. രണ്ടാമത്തെ യൂണിറ്റ് വന്നിട്ട് എന്ന് പറയുന്നത് കൊളോണിയൽ ഡിസ്കോഴ്സ് ആണ്. അപ്പൊ ഈ കൊളോണിയൽ ഡിസ്കോഴ്സസിലൂടെ നമുക്കറിയാം ഈ ഒരു ബ്രിട്ടീഷുകാരുടെ ആ ഒരു അവർ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്ന് അവർ ആധിപത്യം സ്ഥാപിച്ചു, നമ്മൾ അവരുടെ അടിമകളാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൊളോണിയൽ റൂളിങ്ങിലൂടെ നമ്മൾ പ്രധാനപ്പെട്ട നോക്കുന്നത് ഇന്ത്യൻ സൊസൈറ്റിക്കകത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ, എഡ്യൂക്കേഷനിലും നമ്മുടെ കൾച്ചറിലും ഒക്കെ നമ്മൾ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കൊളോണിയൽ ടൈം പീരീഡിൽ വന്നിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങൾ, അതേപോലെ തന്നെ ബ്രിട്ടീഷുകാർ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കണ്ടിട്ടുണ്ടായിരുന്നത്, ആ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന പ്രധാനമായിട്ട് നമ്മൾ ഈ ഒരു യൂണിറ്റിലൂടെ നോക്കി പഠിക്കാനായിട്ട് പോകുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് യൂണിറ്റ് 3 ആണ്, നാഷണലിസ്റ്റ് ഡിസ്കോഴ്സസ്. അപ്പൊ ഈ പറയുന്ന നാഷണലിസ്റ്റ് ഡിസ്കോഴ്സസിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ഇന്ത്യൻ സൊസൈറ്റി എന്താണ് എന്നുള്ളത്, അതിന്റെ മേജർ ആയിട്ടുള്ള കോൺസെപ്റ്റ്സുകൾ, ഐഡിയ ഓഫ് നേഷൻ, നാഷണലിസം, അങ്ങനെയുള്ള വേരിയസ് ആയിട്ടുള്ള ടേംസുകളും അതിന്റെ മീനിങ്ങുകളുമാണ് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. കൊളോണിയൽ ടൈം പീരീഡിൽ നിന്ന് നാഷണലിസം ടൈം പീരീഡിലോട്ട് എങ്ങനെയാണ് വന്നത്? നമ്മളിപ്പം ഈ പറയുന്ന പോലെ കൊളോണിയലിസം ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, കൊളോണിയലിസം നാഷണലിസ്റ്റ് കോൺസെപ്റ്റും ഒക്കെ വരുന്ന സമയത്ത് പറയുന്നത് ഇന്ത്യയുടെ നാഷണലിസം എന്ന് പറയുന്നത് ഒരു ട്രൂ ആയിട്ടുള്ള നാഷണലിസം അല്ല. നമ്മൾക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പോയെന്ന് പറയുന്ന ബ്രിട്ടീഷുകാരെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള നാഷണലിസം ആണ് നമ്മൾ ചെയ്തത്, അതുകൊണ്ട് ഇതൊരു ട്രൂ നാഷണലിസം അല്ല എന്ന് പല ക്രിട്ടിക്കാരും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ പറയുന്ന യൂണിറ്റിൽ 3-ലൂടെ നമ്മൾ നോക്കുന്നത്. യൂണിറ്റ് 4 എന്ന് പറയുന്നത് സബാൾട്ടൺ ക്രിട്ടിക് ആണ് അല്ലെ. നമ്മൾ എപ്പോഴും ഹിസ്റ്ററി ഒക്കെ നോക്കുമ്പോൾ രാജാവ് അതേപോലെ തന്നെ അങ്ങനെയുള്ള ആൾക്കാരെ പറ്റിയിട്ടാണ് നമ്മൾ കൂടുതലുമായിട്ട് അറിയുന്നത്. പക്ഷേ നമുക്ക് ഈ പറയുന്ന ഏതൊരു സമൂഹം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ താഴേക്കിടയിലായിട്ട് പാവപ്പെട്ട ആൾക്കാർ, റിച്ച് ആയിട്ടുള്ള ആൾക്കാർ, ഈ പറയുന്ന റിച്ച് ആയിട്ടുള്ള ആൾക്കാർ മുകളിൽ നിൽക്കുമ്പോൾ താഴെ ഈ പുവർ ആയിട്ടുള്ള ആൾക്കാർ, പെസൻസ്, ട്രൈബൽസ്, ദളിത്, അങ്ങനെയൊക്കെയുള്ള കുറെ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഈ സൊസൈറ്റിയുടെ താഴേക്കിടയിൽ ഉണ്ടാവും. അപ്പൊ അവരെ പറ്റിയിട്ട് നമുക്ക് പഠിക്കാനായിട്ട് വേരിയസ് ആയിട്ടുള്ള സോഴ്സസ് ഒന്നും നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പൊ അതിനെ പറ്റിയിട്ട്, അതായത് ഹിസ്റ്ററി ഫ്രം the below, അതായത് നമ്മൾ താഴെ നിന്നിട്ട് മേളിലോട്ട് ഹിസ്റ്ററിയെ നോക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് റൈറ്റിങ്സുകൾ എഴുതിയിട്ടുള്ള കുറച്ച് സബാൾട്ടൺ റൈറ്റേഴ്സ് ഉണ്ട്. അങ്ങനെ വന്നിട്ടുള്ള റൈറ്റേഴ്സ് ആണ് അംബേദ്കർ. അംബേദ്കറിന്റെ ആന്റി കാസ്റ്റ് മൂവ്മെന്റുകൾ നമ്മൾ പഠിക്കും. അതേപോലെ തന്നെ രഞ്ജിത് ഗുഹ, ഡേവിഡ് ഹാർഡിമാന്റെ വർക്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സബാൾട്ടേൺ സ്റ്റഡീസിലൂടെ നമ്മൾ നോക്കുന്നതാണ്. അതേപോലെ തന്നെ peasants, tribals, scheduled caste, scheduled tribes, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ അവർ ഫേസ് ചെയ്തിട്ടുള്ള വേരിയസ് ആയിട്ടുള്ള പ്രോബ്ലംസുകൾ എങ്ങനെയാണെന്നുള്ളത് നോക്കും. അതേപോലെ തന്നെ സമൂഹം എന്തിനാണ് ഇത്തരത്തിലുള്ള ആൾക്കാരെ മാറ്റി നിർത്തപ്പെടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അതേപോലെ തന്നെ ഇറ്റാലിയൻ സ്കോളർ ആയിട്ടുള്ള ആന്റോണിയോ ഗ്രാംസിയുടെ റൈറ്റിംഗ്സുകളിലൂടെ അദ്ദേഹം എങ്ങനെയാണ് ഈ സബാൾട്ടേൺ ആയിട്ടുള്ള കാര്യങ്ങളെ ക്രിട്ടിക് ചെയ്തിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ സ്റ്റഡീസ് എന്താണ് എന്നുള്ളത് നമ്മൾ ഈ ഒരു യൂണിറ്റിലൂടെ നമ്മൾ നോക്കുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് ബ്ലോക്ക് 2 ആണ്. ബ്ലോക്ക് 2 വന്നിട്ട് ഇന്റഗ്രേറ്റിംഗ് ഇന്ത്യൻ സൊസൈറ്റി 1 എന്നാണ് ആ ഒരു ബ്ലോക്കിന്റെ പേര്. അപ്പൊ ഈ ഒരു ബ്ലോക്കിനകത്ത് നമുക്ക് ആകെ വേണ്ടതെന്ന് പറയുന്നത് യൂണിറ്റ് 5. യൂണിറ്റ് 5 വന്നിട്ട് കാസ്റ്റ്, യൂണിറ്റ് 6 വന്നിട്ട് ട്രൈബ്, യൂണിറ്റ് 7 വന്നിട്ട് village town and city, unit 8 വന്നിട്ട് അഗ്രേറിയൻ ക്ലാസ്സസ് ആണ്, യൂണിറ്റ് 9 വന്നിട്ട് ഇൻഡസ്ട്രി ആൻഡ് ലേബർ ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ പറയുന്ന, ഇത്രയും മൊഡ്യൂൾസ് ആണ് ഈ പറയുന്ന ബ്ലോക്കിനകത്ത് ഉള്ളത്. അപ്പൊ നമ്മൾ ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്, ഇതിനകത്ത് വന്ന അഞ്ചാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് കാസ്റ്റ് ആണ് അല്ലെ. കാസ്റ്റ് എന്ന് പറയുന്നത് it's a system of social stratification എന്നാണ് പറയുന്നത്. അതായത് സമൂഹത്തിനെ വേർതിരിക്കാനായിട്ടുള്ള സ്ട്രാറ്റിഫൈഡ് ആയിട്ട് പലതരത്തെ കാറ്റഗറി ആയിട്ട് സ്ട്രാറ്റിഫൈഡ് ആക്കിയിരിക്കുകയാണ് കാസ്റ്റ് എന്ന് പറയുന്നത്. ഈ കാസ്റ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ മാത്രം കാണുവരുന്ന ഒരു സോഷ്യൽ സ്ട്രക്ചർ ആണ്. നമ്മളിപ്പോ അമേരിക്കയിൽ പോയി കഴിഞ്ഞാലോ ഇംഗ്ലണ്ടിൽ പോയി കഴിഞ്ഞാലോ യൂറോപ്പിൽ പോയി കഴിഞ്ഞാലോ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ട്രാറ്റിഫിക്കേഷൻ അവിടെ കാണാനായിട്ട് പറ്റില്ല. അപ്പൊ അവിടെ വേറൊരു ആ സമൂഹത്തിനകത്ത് വേറെ രീതിയിലുള്ള സ്ട്രാറ്റിഫിക്കേഷൻ ഉണ്ട്. അതിന്റെ പേരാണ് ക്ലാസ് സ്ട്രാറ്റിഫിക്കേഷൻ. നമ്മൾ പിന്നീട് പഠിക്കും കേട്ടോ. ഇപ്പൊ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ കാസ്റ്റ്, അതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ്. ഈ കാസ്റ്റ് സിസ്റ്റം ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ GS ഗോറെ എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ത്യൻ സോഷ്യോളജിയുടെ ഫാദർ ആയിട്ടുള്ള അദ്ദേഹം പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 6 തരത്തിൽ നമുക്ക് കാസ്റ്റിനെ തരംതിരിക്കാം. അതായത് നമ്മളിപ്പം ഉന്നത ജാതിയിലുള്ള ആൾക്കാരെ തൊടാൻ പാടില്ല, ഫുഡ് കഴിക്കാൻ അവരെ കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാനായിട്ട് പാടില്ല, ഈ ജോലിയിൽ ഒരു വേർതിരിവുണ്ടാവും. അപ്പൊ നമ്മളിപ്പോ ഇന്ത്യൻ കാസ്റ്റ് സിസ്റ്റം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ ഇങ്ങനെ 4 തരമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് എന്നാ പറയുന്നത്. ബ്രാഹ്മണൻ തലയിൽ നിന്നാണ് വന്നിട്ടുള്ളത്, ദൈവത്തിന്റെ തലയിൽ നിന്നിട്ടാണ് ബ്രാഹ്മണൻ വന്നിട്ടുള്ളത്, ക്ഷത്രിയൻ കയ്യിൽ നിന്നാണ്, വൈശ്യൻ തൈസിൽ നിന്നാണ്, ഫൂട്ടിൽ നിന്നിട്ടാണ്, കാൽപാദത്തിൽ നിന്നാണ് ശൂദ്രൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള സോഷ്യൽ ആയിട്ടുള്ള കുറെ റൈറ്റിങ്സുകൾ വന്നിട്ടുണ്ട്. ഇതിനൊക്കെ ചിലപ്പം ഈ പറയുന്ന പോലെ സോഷ്യലി കൺസ്ട്രക്റ്റഡ് ആണ്, ഇതിനൊന്നും പ്രത്യേകിച്ച് യാതൊരു ബേസും ഇല്ല. പക്ഷെ ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള പല സ്ക്രിപ്റ്റ്യൂസിനും ഇത് എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള സ്ട്രാറ്റിഫിക്കേഷൻസ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സമൂഹത്തിൽ ഇത്തരത്തിലുള്ള വേർതിരിവ് വരുമ്പോൾ പല രീതിയിലുള്ള ഇനിക്വാളിറ്റീസും ഇൻജസ്റ്റിസും ഒക്കെ സമൂഹത്തിനകത്ത് വരും അല്ലെ. വേർതിരിവ് വരുമ്പോൾ അതിനനുസരിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രോബ്ലംസും ഒക്കെ വരുന്നുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ, അതേപോലെ തന്നെ കാസ്റ്റ് ഇന്ന് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ, ഇപ്പോഴും കാസ്റ്റുകൾ വരുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും. ഇന്ത്യയുടെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിനകത്ത് എന്തെങ്കിലും കാസ്റ്റ് വരുന്നുണ്ട് പ്രാധാന്യം ഉണ്ടോ എന്നുള്ളത് നോക്കും അല്ലേ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും കാസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള പൊളിറ്റിക്സുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻസ് കുറയ്ക്കാം എന്നുള്ളത് ഇന്ത്യൻ ഗവൺമെന്റ് പല ലോസുകളും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ യൂണിറ്റ് 5-നകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി യൂണിറ്റ് 6 വന്നിട്ട് ട്രൈബ് ആണ്. ട്രൈബ്സ് എന്ന് പറയുമ്പോൾ ട്രൈബൽ ഗ്രൂപ്പ് എന്ന് നമുക്കറിയാം, കാട്ടിൽ പോയിട്ട് ഈ പറയുന്ന ജീവിക്കുന്ന ഈ പറയുന്ന കാടുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ താമസിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ട്രൈബ്സ് എന്ന് വിളിക്കുന്നത്, അല്ലെ. വനജാതി എന്നും ആദിവാസി എന്നും അങ്ങനെ പല പേരിൽ നമ്മൾ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യൻ ഗവൺമെന്റ് അവരെ വിളിക്കുന്നതെന്ന് പറയുന്നത് ഷെഡ്യൂൾഡ് ട്രൈബ് എന്ന് പറഞ്ഞൊരു ടേമിലാണ് ഇത് റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ലൈഫിൽ ഏറ്റവും ഡെവലപ്മെന്റുകൾ ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും. അതേപോലെ തന്നെ അവർ കാടുമായിട്ട് ഇണങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് എങ്ങനെ ഈ പറയുന്ന മെയിൻ സ്ട്രീം സൊസൈറ്റിയിലോട്ട് കൊണ്ടുവന്നിട്ട് അവരെ കൂടെ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് എങ്ങനെ ഒരു ഒരു എംപവർമെന്റ് കൊണ്ടുവരാം എന്നുള്ളതാണ് ഗവൺമെന്റ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അവരുടെ സോഷ്യോ എക്കണോമിക് കണ്ടീഷൻസ് എന്തൊക്കെയാണ്, ഈ വേരിയസ് ഫോറസ്റ്റ് പോളിസീസ് വരുമ്പോൾ ഇവരെ കാട്ടിൽ നിന്ന് മാറ്റി പാർപ്പിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്ന ട്രൈബൽ എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അവർ ഫേസ് ചെയ്തിട്ടുള്ള റെഗുലേഷൻസും റെസിസ്റ്റൻസുകളും, അവർ ഈ അവരുടെ ഭൂമിക്ക് വേണ്ടിയിട്ട് അവർ വാദിച്ചിട്ടുള്ള അവകാശങ്ങളും, അതേപോലെ തന്നെ അവരുടെ ഇൻവോൾവ് ആയിട്ടുള്ള പല റയോട്ട്സുകളും റിവോൾട്ട്സുകളും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെ ഈ ട്രൈബ് എന്ന് പറഞ്ഞ യൂണിറ്റ് 6-ൽ നമ്മൾ നോക്കുന്നതാണ്. ഇനി വരുന്ന ചാപ്റ്റർ എന്ന് പറയുന്നത് യൂണിറ്റ് 7 ആണ്. യൂണിറ്റ് 7 വന്നിട്ട് വില്ലേജ്, ടൗൺ ആൻഡ് സിറ്റി. അതായത് വില്ലേജ്, ടൗൺ ആൻഡ് സിറ്റി എന്ന് പറയുന്നത് ഏതൊരു സമൂഹം എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഇതുപോലുള്ള കാറ്റഗറൈസേഷൻ കാണാം അല്ലെ. ഹ്യൂമൻ സെറ്റിൽമെന്റ്സ് പല രീതിയിലായിരിക്കും. ടൗണിൽ ജീവിക്കുന്നവരുണ്ടാവും, ഗ്രാമങ്ങളിൽ ജീവിക്കുന്നവരുണ്ടാവും, സിറ്റിയിൽ ജീവിക്കുന്നവരുണ്ടാവും. അപ്പൊ ഇവരുടെയൊക്കെ ഒരു സോഷ്യോ എക്കണോമിക് പൊളിറ്റിക്കൽ പർപ്പസ് എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെന്റ്. അപ്പൊ ആ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള അവരുടെ ക്യാരക്ടറിസ്റ്റിക്കും അവരുടെ ആ ഒരു സോഷ്യൽ ഫീച്ചേഴ്സും വില്ലേജിൽ വരുന്ന സോഷ്യൽ സ്ട്രക്ചർ എങ്ങനെയാണെന്നും അതേപോലെ തന്നെ ഇൻഡസ്ട്രിയലൈസേഷനും അർബനൈസേഷനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് ടൗൺസിലും സിറ്റീസിനകത്തും വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു യൂണിറ്റ് 7-ലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 8 വരുമ്പോൾ അഗ്രേറിയൻ ക്ലാസ്സസ് ആണ്. അഗ്രേറിയൻ ക്ലാസ് അറിയാം നമുക്ക്, ഈ പറയുന്ന പോലെ ഇന്ത്യൻ സമൂഹം എന്ന് പറയുന്ന ഒരു അഗ്രേറിയൻ എക്കോണമി ആണ് എന്നുള്ളത്, കൃഷിയിലും ഈ കാർഷിക വ്യവസ്ഥയിലും ഒക്കെ അടിസ്ഥാനമായിട്ടാണ് നമ്മുടെ സമൂഹം പോണേ എന്നുള്ളത്. നമ്മുടെ സമൂഹത്തിന്റെ ഏത് ഒരു പ്രധാനപ്പെട്ട എക്കണോമിക് ആക്ടിവിറ്റി തന്നെ അഗ്രികൾച്ചർ ആണ് എന്നുള്ളതാണ് നമ്മൾ കുഞ്ഞിലേ മുതൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ അല്ലെ. അപ്പൊ ഈ പറയുന്ന അഗ്രേറിയൻ ക്ലാസ്സസ് നമ്മുടെ ഇപ്പോൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സെമീന്ദാസ് എന്നും ടെനൻസ് എന്നും ഷെയർ ക്രോപ്പേഴ്സ് എന്നും മാലിക്സ് എന്നും കിസാൻസും അങ്ങനെയായിട്ട് പല കാറ്റഗറൈസേഷൻസ് വരുന്നുണ്ട് അല്ലെ. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പറയുന്ന അഗ്രേറിയൻ ക്ലാസ്സസ് എന്ന ചാപ്റ്ററിലൂടെ പഠിക്കും. എങ്ങനെയൊക്കെയാണ് പ്രൊഡക്ഷൻ റിലേഷൻഷിപ്പുകൾ പോകുന്നത് എന്നുള്ളത് നമ്മളിപ്പോ തന്നെ നമ്മൾ ന്യൂസുകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഫാമേഴ്സ് പ്രൊട്ടസ്റ്റുകൾ നടക്കുന്നുണ്ട്, ഫാമേഴ്സ് സൂയിസൈഡുകൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ പ്രോബ്ലംസുകൾ എന്താണ്, അവർ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ഈ പറയുന്ന യൂണിറ്റ് 8-ലൂടെ നമ്മൾ പഠിക്കുന്നതാണ്. യൂണിറ്റ് 9 വരുമ്പോൾ ഇൻഡസ്ട്രി ആൻഡ് ലേബർ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ആ യൂണിറ്റ് 9 വരുന്നത്. അപ്പൊ ഈ യൂണിറ്റ് 9 ഇൻഡസ്ട്രി ആൻഡ് ലേബറിലൂടെ നമ്മൾ നോക്കുന്നതെന്ന് പറയുന്നത് ലാർജ് സ്കെയിൽ ആയിട്ടുള്ള പ്രൊഡക്ഷൻസ് എങ്ങനെയാണ് ഈ പറയുന്ന ഫാക്ടറീസിനകത്ത് നടക്കുന്നത്, അവിടുത്തെ ആ ഒരു കമ്മ്യൂണിക്കേഷൻസ്, അവരുടെ സ്പെഷ്യലൈസേഷൻസ് എന്താണ്, ആ ഒരു കാര്യങ്ങൾ, പല രീതിയിലുള്ള ഇൻഡസ്ട്രീസ് ടൈപ്പ് ഇൻഡസ്ട്രീസ്, അതിന്റെ ഡിഫറെന്റ് ആയിട്ട് വരുന്ന ടൈപ്സുകൾ, എങ്ങനെ ഒരു ഇൻഡസ്ട്രിയൽ സെക്ടേഴ്സ് ഇന്ത്യയിലെ എവല്യൂഷൻ ആയിട്ട് വന്നിട്ടുണ്ട്, ഇന്ന് വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അവർക്ക് വേണ്ടിയിട്ടുള്ള ലേബേഴ്സിന് വേണ്ടിയിട്ടുള്ള വെൽഫെയർ മെഷേഴ്സും ട്രേഡ് യൂണിയൻസുകൾ എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളത്, അവർക്ക് വേണ്ട ലെജിസ്ലേഷൻസ് എന്തൊക്കെയാണ്. നമ്മളിപ്പോൾ ലേബർ ഫോഴ്സ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് രീതിയിലെ പ്രോബ്ലംസുകൾ ഫേസ് ചെയ്യുന്നുണ്ട് അവർ ആ വർക്ക് പ്ലേസിൽ. അപ്പൊ ആ ഒരു കണ്ടീഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ അതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസും കാര്യങ്ങളും ഒക്കെയാണ് ഈ പറയുന്ന യൂണിറ്റ് 9-ലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി യൂണിറ്റ് അടുത്ത യൂണിറ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് 10 ആണ്. അത് വരുന്നതെന്ന് പറയുന്നത് ബ്ലോക്ക് 3-യിലാണ്. ബ്ലോക്ക് 3 എന്ന് പറഞ്ഞിട്ട് ഇന്റഗ്രേറ്റിംഗ് ഇന്ത്യൻ സൊസൈറ്റി 2 എന്ന് പറഞ്ഞിട്ടാണ് ആ ബ്ലോക്ക് 3 വരുന്നത്. ബ്ലോക്ക് 3-ക്കകത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യുന്ന യൂണിറ്റ്സ് എന്ന് പറയുന്നത് യൂണിറ്റ് 10. യൂണിറ്റ് 10 വന്നിട്ട് മാരേജ്, ഫാമിലി, കിൻഷിപ്പ്. യൂണിറ്റ് 11 വന്നിട്ട് റിലീജിയൻ ആൻഡ് സൊസൈറ്റി ആണ്. യൂണിറ്റ് 12 വന്നിട്ട് റേസ് ആൻഡ് എത്നിസിറ്റി ആണ്. യൂണിറ്റ് 13 വന്നിട്ട് പൊളിറ്റി ആൻഡ് സൊസൈറ്റി ആണ്. യൂണിറ്റ് 14 വന്നിട്ട് എക്കോണമി ആൻഡ് സൊസൈറ്റി ആണ്. അപ്പൊ നമുക്ക് ഓരോ യൂണിറ്റ് എന്തൊക്കെയാണ് ഡീൽ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ഇതിനകത്ത് നമ്മൾ യൂണിറ്റ് 10 എന്ന് പറയുന്നത് മാരേജ്, ഫാമിലി ആൻഡ് കിൻഷിപ്പ്. ഇതിനകത്ത് മാരേജ്, ഫാമിലി, കിൻഷിപ്പ് അല്ലെ. എന്താണ് ഈ മാരേജ്, ഫാമിലി? ഫാമിലി നിങ്ങൾക്കറിയാം, മാരേജ് നിങ്ങൾക്കറിയാം. കിൻഷിപ്പ് എന്ന് പറയുന്നത് അത് ബ്ലഡ് വഴിയിട്ടുള്ള റിലേഷനെയാണ് നമ്മൾ കിൻഷിപ്പ്, അല്ലെങ്കിൽ മാരേജ് വഴി ബ്ലഡ് വഴിയിട്ട് നമുക്ക് വരുന്ന റിലേഷനെയാണ് നമ്മൾ കിൻഷിപ്പ് റിലേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഏതൊരു സമൂഹം നമുക്ക് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. ഏതൊരു സമൂഹം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന മാരേജും ഫാമിലിയും കിൻഷിപ്പും ഒക്കെ ഈ റിലേഷൻസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു ത്രീ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഏതൊരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഏതൊരു സമൂഹത്തിനെ എടുത്തു കഴിഞ്ഞാലും അതിന്റെ കോർ ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾസ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചാപ്റ്ററിലൂടെ അല്ലെങ്കിൽ ഈ ഒരു യൂണിറ്റിലൂടെ നമ്മൾ നോക്കുന്നതെന്ന് പറയുന്നത് മാരേജ്, ഫാമിലി, കിൻഷിപ്പ്, അതിന്റെ മെയിൻ ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, ഫാമിലിയുടെ ഫങ്ഷൻസ് എന്താണ്, മാരേജിന്റെ സിഗ്നിഫിക്കൻസ് എന്താണ്, മാരേജിനകത്ത് നമ്മൾ ഫോളോ ചെയ്യുന്നിട്ടുള്ള റൂൾസുകൾ എന്തൊക്കെയാണ്, പലതരത്തിലുള്ള കിൻഷിപ്പ് സിസ്റ്റംസ് ഉണ്ട്, നമ്മൾ അത് നോക്കും. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഇന്ത്യൻ സമൂഹത്തിന് ഏത് രീതിയിലാണ് ആ ഒരു ഇന്ത്യൻ സമൂഹത്തിനകത്ത് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു യൂണിറ്റിലൂടെ പഠിക്കാനായിട്ട് പോകുന്നത്. അടുത്തെന്ന് പറയുന്നത് യൂണിറ്റ് 11. യൂണിറ്റ് 11 വന്നിട്ട് റിലീജിയൻ ആൻഡ് സൊസൈറ്റി ആണ്. ഇപ്പൊ റിലീജിയൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്നത് റിലീജിയൻ നമ്മൾ റിലീജിയസ് പെർസ്പെക്റ്റീവ് ആ ഒരു ആസ്പെക്റ്റിലൂടെ അല്ല നമ്മൾ നോക്കുന്നത്, സോഷ്യോളജിക്കൽ അനാലിസിസിലൂടെയാണ് നമുക്ക് ഒരു സോഷ്യോളജിസ്റ്റിന്റെ ഒരു കണ്ണിലൂടെ നമ്മൾ റിലീജിയൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, ആ ഒരു റിലീജിയനും സൊസൈറ്റിയും തമ്മിലുള്ള റിലേഷൻഷിപ്സുകൾ എന്താണ്, ഡിഫറെന്റ് തിയറീസ് ഉണ്ട് സോഷ്യോളജിയിൽ, റിലീജിയൻ റിലേറ്റഡ് ആയിട്ടുള്ള തിയറീസ് ഉണ്ട്, ആ തിയറീസ് നമ്മൾ നോക്കും. അതേപോലെ തന്നെ theological and sociological explanations of religion എന്താണെന്നുള്ളത് നോക്കും. റിലീജിയന്റെ പല രീതിയിലുള്ള നേച്ചർ ഓഫ് സോഷ്യൽ ഫിനോമിനാസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കും. റിലീജിയൻ എങ്ങനെയാണ് ഇന്ത്യയിൽ എമേർജ് ആയി വന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂണിറ്റ് 11-നകത്ത് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി യൂണിറ്റ് 12 വന്നിട്ട് റേസ് ആൻഡ് എത്നിസിറ്റി ആണ് അല്ലെ. ഈ റേസ് ആൻഡ് എത്നിസിറ്റി കോൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന കളർ ഡിഫറൻസിയേഷന്റെ പേരിലും ഈ പറയുന്ന സ്കിൻ കളറിന്റെ പേരിലും അതേപോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള പേരിലുള്ള നമ്മൾ ആൾക്കാരെ പല രീതിയിൽ ഡിഫറൻസ് അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറൈസേഷൻ വരുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെയാണ് റേസ് ആൻഡ് എത്നിസിറ്റി എന്നുള്ള ചാപ്റ്ററിനകത്ത് നോക്കുന്നത്. റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സോഷ്യോളജിക്കൽ തിയറീസ് വരുന്നുണ്ട്, നമ്മൾ അതും കൂടെ ഈ ഒരു ചാപ്റ്ററിനകത്ത് ഡിസ്കസ് ചെയ്യും. ഇനി യൂണിറ്റ് 13 എന്ന് പറയുന്നത് പൊളിറ്റി ആൻഡ് സൊസൈറ്റി ആണ്. അപ്പം പൊളിറ്റി ആൻഡ് സൊസൈറ്റിയുടെ ഈ ഒരു ചാപ്റ്ററിലൂടെ നമ്മൾ നോക്കുന്നത് പൊളിറ്റിയും സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. അതായത് ഏതൊരു സമൂഹം എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ പൊളിറ്റിക്കൽ സിസ്റ്റവും സമൂഹമായിട്ട് ഒരു ലിങ്കേജ് ഉണ്ടാവും. അപ്പൊ ആ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം എങ്ങനെയാണ് ലിങ്കേജ് ഇരിക്കുന്നത്, നേഷൻ, സൊസൈറ്റി, നമ്മളിപ്പോ ഡിസ്ട്രിക്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സ്റ്റേറ്റ്, അതേപോലെ തന്നെ നേഷൻ, ഓരോ ഇതും നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകും. അപ്പൊ ആ ഒരു രീതിയിലുള്ള കണക്ഷൻസും കാര്യങ്ങളും അതേപോലെ തന്നെ പല രീതിയിലുള്ള സ്ട്രാറ്റജീസും ചലഞ്ചസും എങ്ങനെയൊക്കെയാണ് നേഷൻ ബിൽഡിങ്ങിനകത്ത് ഫേസ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് നേഷൻ ഇന്റഗ്രേറ്റ് ചെയ്തത്, നമ്മുടെ നാഷണൽ ഇന്റഗ്രേഷൻ എങ്ങനെ ഹാപ്പൻ ചെയ്തു എന്നുള്ളത്, നമ്മൾ എങ്ങനെയാണ് പല പല സ്റ്റേറ്റുകളെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഈ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഹാരാജ്യമായിട്ട് നമ്മൾ മുന്നോട്ട് റൺ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളത്. അതേപോലെ തന്നെ ഇന്ത്യൻ പൊളിറ്റിക്കൽ സിസ്റ്റത്തിന് ത്രെട്ടൺ ആയിട്ടുള്ള, നാഷണൽ ഇന്റഗ്രേഷൻ ത്രെട്ടൺ ആയിട്ടുള്ള വേരിയസ് ആയിട്ടുള്ള ഫാക്ടേഴ്സ്, ഇപ്പൊ ടെററിസം പോലുള്ള കാര്യങ്ങൾ, കമ്മ്യൂണലിസം പോലുള്ള റിലീജിയന്റെ പേരിൽ വരുന്നിട്ടുള്ള ഫൈറ്റ്സുകൾ, ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ആ ഒരു വ്യവസ്ഥയെ ഡാമേജ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ത്രെട്ടനിങ് ആയിട്ടുള്ള ഫോഴ്സസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പറയുന്ന പർട്ടിക്കുലർ ചാപ്റ്ററിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഇനി യൂണിറ്റ് 14 വന്നിട്ട് എക്കോണമി ആൻഡ് സൊസൈറ്റി ആണ്. അപ്പോൾ നമ്മൾ ഇപ്പൊ ഏതൊരു സമൂഹം എടുത്തു കഴിഞ്ഞാലും എല്ലാ എക്കണോമിക്കകത്തും ഈ പറയുന്ന production, distribution, consumption of goods and services happen ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന എക്കോണമിക്കകത്ത് എക്കോണമിയും സൊസൈറ്റിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ്? പലതരത്തിലുള്ള എക്കണോമീസ് ഉണ്ട്. ഫോർമലി നമ്മൾ പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള എക്കോണമീസ് ആണ് നമ്മൾ പറയുന്നത്, ഫോർമൽ എക്കോണമി, ഇൻഫോർമൽ എക്കോണമി. അപ്പം ഈ പറയുന്ന ഫോർമൽ എക്കോണമി എന്താണ്, ഇൻഫോർമൽ എക്കോണമി എന്താണ്, ഇങ്ങനെയുള്ള അത് എങ്ങനെയാണ് ഇൻഫോർമൽ എക്കോണമിയിൽ നിന്ന് ഫോർമൽ എക്കോണമിയിലോട്ട് വരുന്ന ട്രാൻസിഷൻ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു ചാപ്റ്ററിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്, ഈ ഒരു യൂണിറ്റിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. സോ നിങ്ങൾക്ക് ഈ ഒരു സെക്ഷൻ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ ഈ പറയുന്ന ഒരു പേപ്പറിന്റെ ഓവറോൾ വരുന്നിട്ടുള്ള യൂണിറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളതും ബ്ലോക്കുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ട് ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ വരും ക്ലാസ്സുകളിലൂടെ നമ്മൾ ഓരോ യൂണിറ്റുകളും ഓരോ ബ്ലോക്കുകളും നമ്മൾ എടുത്തിട്ട് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നതാണ്. Stay tuned for the next classes. Thank you. Bye.